മലപ്പുറം നന്നമ്പ്ര പഞ്ചായത്ത് ഓഫീസ് താഴിട്ട് പൂട്ടി യുവാവ്. കൊടിഞ്ഞി സ്വദേശിയാണ് ഓഫീസ് പൂട്ടിയതെന്ന് നാട്ടുകാർ പറയുന്നു. സമയം വൈകിയതിനെ തുടർന്ന് കൊടിഞ്ഞി സ്വദേശിയുടെ നാമനിർദ്ദേശ പത്രിക സ്വീകരിച്ചിരുന്നില്ല. സമീർ ബിൻ കരീം ചെയ്യുന്നു. സമീർ, അതാണോ പ്രകോപന കാരണമായത്?
ഹാഷ്മി, ഇതാണ് പ്രകോപന കാരണമായി നാട്ടുകാരും ജീവനക്കാരും ഒക്കെ തന്നെ പറയുന്നത്. ഇന്ന് രാവിലെ പഞ്ചായത്ത് ഓഫീസിലേക്ക് ജീവനക്കാർ എത്തിയ സമയത്താണ് പഞ്ചായത്ത് ഓഫീസിന്റെ ഗേറ്റ് മറ്റൊരു ലോക്ക് കൊണ്ട് താഴിട്ട് പൂട്ടിയ നിലയിൽ കാണുന്നത്. ഉദ്യോഗസ്ഥർ ഏറെ നേരം പുറത്തു നിന്ന് പിന്നീട് ലോക്ക് പൊളിച്ചുകൊണ്ട് അകത്തേക്ക് കയറുകയായിരുന്നു. അതിന് പിന്നാലെ നടത്തിയ അന്വേഷണത്തിലാണ് ഇത് കൊടിഞ്ഞി സ്വദേശിയായ ഒരു യുവാവാണ് ഇതിന് പിന്നിലെന്ന് നാട്ടുകാർ കണ്ടെത്തിയിരിക്കുന്നത്. ഈ യുവാവ് ഓഫീസ് പൂട്ടുന്നത് നാട്ടുകാർ കണ്ടിരുന്നു. ഇന്നലെ ഈ ഇദ്ദേഹം ഈ നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കാനായി എത്തിയിരുന്നു. ആ ഒരു സമയത്ത് ഈ സമയം വൈകിയതിനെ തുടർന്ന് ഇത് സ്വീകരിച്ചിട്ടുണ്ടായിരുന്നില്ല. ഇതിൽ പ്രകോ ഇതിൽ പ്രകോപിതനായ യുവാവ് ഇന്നലെ അവിടെ ബഹളം വെക്കുകയും അതിന് പിന്നാലെ രാത്രിയിലെത്തി ഈ പഞ്ചായത്ത് ഓഫീസിന്റെ ഗേറ്റ് പൂട്ടുകയും ചെയ്തു എന്നുള്ളതാണ് ഇതുമായി ബന്ധപ്പെട്ട് ഈ നാട്ടുകാരും ഒപ്പം തന്നെ ജീവനക്കാരും വ്യക്തമാക്കിയിട്ടുള്ളത്. ഇപ്പോൾ ജീവനക്കാർ ഏറെ ഏറെ നേരം പുറത്തുനിന്ന് പൂട്ട് പൊളിച്ച് ഇപ്പോൾ അകത്ത് പ്രവേശിച്ച് നിലവിൽ ജോലി ആരംഭിച്ചിരിക്കുകയാണ്. ഹാഷ്മി.
ഓക്കെ, നാമനിർദ്ദേശ പത്രിക കൊടുക്കാൻ വേണ്ടി പോയി. അപ്പോൾ സമയം വൈകി, സമയം വൈകിയപ്പോൾ സ്വീകരിച്ചില്ല. അപ്പോൾ കൊടിഞ്ഞി സ്വദേശിയായ കക്ഷി എൻ്റെ എൻ്റെ പത്രിക സ്വീകരിച്ചില്ലെങ്കിൽ ഓഫീസ് പ്രവർത്തിക്കണ്ട എന്ന ചിന്തയിൽ രാവിലെ വന്ന് ഒരു പൂട്ടൊക്കെ ഇട്ടങ്ങ് പൂട്ടി. അപ്പോൾ പൂട്ട് പൊളിച്ചു, അകത്ത് കയറിയിട്ടുണ്ട്. അപ്പോൾ ഇനി എന്താണ് നിയമ നടപടികൾ എന്ന കാര്യമൊക്കെ വരട്ടെ.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.